എട്ടാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ദുർമന്ത്രവാദത്തിനിരയായ രാജകുമാരൻ രാജാവിനോട് പറഞ്ഞു, ഞാൻ ആ അടിമയുടെ തലവെട്ടാനായി വാൾ വീശിയപ്പോൾ അയാൾ മരിച്ചു കാണുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം അവൻ ഉറക്കെ നിലവിളിച്ചിരുന്നു. എന്നാൽ കഴുത്തിന്റെ മാംസത്തിന് ഒരു മുറിവ് മാത്രമേ പറ്റിയിരുന്നുള്ളൂ. രണ്ട് രക്തക്കുഴലുകൾ മുറിഞ്ഞു. അതെന്റെ ഭാര്യയെ ഉണർത്താനിടയാക്കി. അതുകൊണ്ട് ഞാൻ വാൾ ഉറയിലിട്ട് നഗരത്തിലേക്ക് പോയി. കൊട്ടാരത്തിൽ പ്രവേശിച്ച് നേരം വെളുക്കുവോളം മെത്തയിൽ കിടന്നുറങ്ങി. എന്റെ ഭാര്യ എന്നെ വിളിച്ചുണർത്തിയപ്പോൾ അവൾ സ്വന്തം മുടി മുറിച്ചു കളഞ്ഞ് ദുഃഖാചരണ വസ്ത്രം ധരിച്ചു നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അവൾ പറഞ്ഞു, എന്റെ പിതൃ സഹോദര പുത്ര, ഞാൻ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തരുത്. ഇപ്പോൾ തന്നെയാണ് എന്റെ അമ്മ മരിച്ച വാർത്ത ലഭിച്ചത്. എന്റെ അച്ഛൻ വിശുദ്ധ യുദ്ധത്തിൽ കൊലപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്റെ സഹോദരന്മാരിൽ ഒരാൾ പാമ്പുകടിയേറ്റ് മരിച്ചു. മറ്റൊരാൾ ചെങ്കുത്തായ ഒരു മലയിൽ നിന്ന് താഴെ വീണ് മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് കരയാതെയും വിലപിക്കാതെയും ഇരിക്കാനാകില്ല. ഞാൻ അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ ശകാരിക്കാനാകാതെ എല്ലാം മനസ്സിലടക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ഇഷ്ടാനുസരണം ചെയ്തോളൂ. നിന്നെ ഞാൻ ഒരിക്കലും തടസ്സപ്പെടുത്തില്ല. ഒരു കൊല്ലം മുഴുവൻ അവൾ കരച്ചിലും വിലാപവുമായി ദുഃഖം ആചരിച്ചു. അതവസാനിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങളുടെ കൊട്ടാരത്തിൽ ഒരു ശവകുടീരവും കബോളയും പണിയണം. അത് ഞാൻ എന്റെ ദുഃഖാചരണത്തിനായി മാറ്റിവെക്കും. ദുഃഖാചരണ ഗൃഹം എന്നതിന് നാമകരണം ചെയ്യും. ഞാൻ വീണ്ടും പറഞ്ഞു, നിന്റെ ഇഷ്ടാനുസരണം ചെയ്തോളൂ. പിന്നെ അവൾ ദുഃഖാചരണം നടത്താനായി അതിനുള്ളിൽ ഒരു സ്മാരക സ്തൂപം നിർമ്മിച്ചു. അതിന്റെ നടുവിൽ ഒരു ഡോ ഡോമും പണിതു. അതിന് താഴെ ഒരു ശവകുടീരവും. പിന്നെ പിന്നീട് ആ അടിമയെ കൊണ്ട് വന്ന് അവൾ അവിടെ താമസിപ്പിച്ചു. എന്നാൽ മുറിവ് മൂലം അവൻ അങ്ങേയറ്റം ദുർബലനായിരുന്നു. അവൾക്ക് കാമകേളികൾ നടത്തി കൊടുക്കാനാവാത്ത നിലയിൽ വീഞ്ഞു കുടിക്കാൻ മാത്രമേ കഴിയൂ. മുറിവേറ്റ അന്നു മുതൽ അയാൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്നാലും മരണസമയം വന്നിട്ടില്ലാത്തതിനാൽ അവൻ ജീവിക്കുന്നു. എല്ലാ പ്രഭാതത്തിനും സന്ധ്യയ്ക്ക് എന്റെ ഭാര്യ അവന്റെ അടുത്ത് ചെന്ന് കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യും. വീഞ്ഞും കട്ടിയുള്ള സൂപ്പും കൊടുക്കും. രണ്ടാം വർഷവും ഈ രീതി തുടർന്നു. ഞാൻ എല്ലാം ക്ഷമയോടെ സഹിച്ചു, ഒന്നും കാര്യമാക്കിയില്ല. ഒരു ദിവസം ഞാൻ അവൾ അറിയാതെ ഉള്ളിൽ കയറി ചെന്നു. അവൾ സ്വന്തം മുഖത്തടിച്ചുകൊണ്ട് കരയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ എന്താണ് എന്റെ മുന്നിൽ വരാത്തത്? എന്റെ ഹൃദയേശ്വര, എന്നോട് സംസാരിക്കൂ. എന്റെ പ്രാണനെ, എന്നോട് സംസാരിക്കൂ. എന്റെ പ്രേമത്തിടമ്പേ. അവൾ ഒരു ഗാനം ആലപിച്ചു. പിന്നീട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മറ്റൊരു പാട്ട് പാടി. പിന്നെ വീണ്ടും ഒരു പാട്ടുകൂടി. അവളുടെ ഗാനാലാപനവും വിലാപവും ഒന്ന് നിലച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഓ കസിൻ, നിന്റെ ഈ ദുഃഖാചരണം അവസാനിപ്പിക്കുക. കാരണം ഈ കണ്ണീരൊഴുക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവൾ മറുപടി നൽകി, എന്നെ വിലക്കരുത്. ഞാൻ ചെയ്യുന്നത് വിലക്കിയാൽ ഞാൻ സ്വയം എന്നെ പീഡ പീഡനത്തിനിടയാക്കും. അതുകൊണ്ട് ഞാൻ ശാന്തനായി അവളെ സ്വന്തം വഴിക്ക് വിട്ടു. അവൾ ഒരു വർഷം കൂടി അത്തരം ദുഃഖാചരണം തുടർന്നു. മൂന്നാം വർഷത്തിന്റെ അന്ത്യത്തിൽ ഈ നീണ്ട ദുഃഖാചരണത്തിൽ അസഹിഷ്ണുത തോന്നിച്ച ഞാൻ ആ സ്മാരക സ്തൂപത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ കേട്ട അവളുടെ സംസാരം എന്നെ കുപിതനാക്കി. അവൾ ഇപ്രകാരം പറഞ്ഞത് ഞാൻ കേൾക്കാനിടയായി. ഓ എന്റെ പ്രഭോ, നിങ്ങൾ എന്നോട് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ എന്താണ് എന്നോട് മറുപടി പറയാത്തത്? ഓ എന്റെ നാഥ. പിന്നെ അവൾ ഒരു ഗാനം പാടി. അത് കേട്ട് എനിക്ക് കോപം അടക്കാനായില്ല. ഞാൻ അലറി, കടന്നുപോകൂ. എത്ര കാലം ഈ ദുഃഖാചരണവുമായി നീ നടക്കും? ആ ശവകുടീരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഞാൻ ദേഷ്യത്തോടെ സംസാരിച്ചു. എന്റെ അധിക്ഷേപം കേട്ട് അവൾ ചാടി എഴുന്നേറ്റ് അലറി, നീ ലജ്ജിക്കണം നീചനായ മനുഷ്യ. ഇതെല്ലാം നിങ്ങളുടെ പ്രവൃത്തിയാണ്. എന്റെ പ്രാണേശ്വരനെ നിങ്ങൾ ആണ് വെട്ടിമുറിവേൽപ്പിച്ചത്. അങ്ങനെ എന്റെ അഗാധമായ എന്നെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. നിങ്ങൾ അദ്ദേഹത്തിന്റെ യുവത്വം തകർത്തു. കഴിഞ്ഞ മൂന്ന് വർഷമായി അദ്ദേഹം ഒരു ജീവൻ ശവം പോലെ കിടപ്പാണ്. ഞാൻ കോപാന്ധനായി അട്ടഹസിച്ചു. നീ ഏറ്റവും വൃത്തികെട്ട വ്യഭിചാരിണിയാണ്. നീഗ്രോ അടിമ ഉപയോഗിക്കുന്ന ഏറ്റവും നീചമായ വേശ്യ. അതെ, തീർച്ചയായും ഈ സൽപ്രവൃത്തി ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നെ വാൾ ഊരിയെടുത്ത് അവളെ വെട്ടി വീഴ്ത്താനായി ഞാൻ മുന്നോട്ട് ചെന്നു. എന്നാൽ അവൾ എന്നെ നോക്കി എന്റെ വാക്കുകളെ പരിഹസിച്ച് തള്ളി. അവൾ ഉറക്കെ എന്നെ അധിക്ഷേപിച്ചു. നീചനായ വേട്ടനായയാണ് നീ. കഷ്ടം, കഴിഞ്ഞത് കഴിഞ്ഞുപോയി. മരിച്ചവരെ പുനർജീവിപ്പിക്കാനാവില്ല. അല്ലാ തീർച്ചയായും ഇക്കാര്യം ചെയ്തവനെ എന്റെ കയ്യിൽ എത്തിച്ചിരിക്കുന്നു. എന്റെ ഹൃദയം തകർത്തു കളഞ്ഞ ആ ഒരു പ്രവൃത്തി എന്റെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന ആധി ഒരിക്കലും അണയ്ക്കാനാകില്ല. പിന്നെ അവൾ എഴുന്നേറ്റ് നിന്ന് എനിക്ക് മനസ്സിലാകാത്ത ചില വാക്കുകൾ ഉച്ചരിച്ചു. എന്റെ മാന്ത്രിക ശക്തിയാൽ നീ പാതി കല്ലും പാതി മനുഷ്യനുമായി തീരട്ടെ. അതിനുശേഷം അങ്ങ് കാണുന്നത് പോലെ ആയി തീർന്നു. എനിക്ക് എഴുന്നേൽക്കാനോ ഇരിക്കാനോ പറ്റില്ല. മരിച്ചവനല്ല, ജീവനുള്ളവനുമല്ല. അതിനു പുറമെ അവൾ ആ നഗരത്തെയും മന്ത്രശക്തി ഉപയോഗിച്ചു മാറ്റിക്കളഞ്ഞു. റോഡുകളും തെരുവുകളും തോട്ടങ്ങളുമെല്ലാം. തന്റെ മന്ത്രശക്തിയാൽ നാല് ദ്വീപുകളെ അവൾ തടാകത്തിന് ചുറ്റുമുള്ള നാല് മലകളാക്കി മാറ്റി. അതിനെക്കുറിച്ച് നിങ്ങൾ മുമ്പ് പരാമർശിക്കുകയുണ്ടായില്ലേ? നാല് വ്യത്യസ്ത മതങ്ങളിൽ ഉള്ള മുസ്ലിം, ക്രിസ്ത്യൻ, യഹൂദർ, മാളിയൻ എന്നിവരെ അവൾ വശീകരണ ശക്തിയിലൂടെ മത്സ്യങ്ങളാക്കി മാറ്റി. മുസ്ലിമുകൾ വെള്ളയും മാളിയനുകൾ ചുവപ്പും ക്രിസ്ത്യാനികൾ നീലയും യഹൂദർ മഞ്ഞയും ആയിരുന്നു. എന്നും അവൾ എന്നെ പീഡിപ്പിക്കുന്നു. എന്നും ചാട്ടവാറ് കൊണ്ട് നൂറ് പ്രഹരം. ഓരോ അടി കിട്ടുമ്പോഴും എന്റെ തോളിലെ തൊലി ഉരിഞ്ഞുപോയി ചോരയൊഴുകും. ഒടുവിൽ എന്റെ ശരീരത്തിന്റെ മുകൾ ഭാഗം അവൾ ഒരു തുണി കൊണ്ട് മറച്ച് അതിനു മീതെ ഈ മേൽക്കുപ്പായം ഇട്ടു. പിന്നെ ആ യുവാവ് കണ്ണുനീരോടെ ഒരു കവിതാശകലം ഉരുവിട്ടു. ക്ഷമയോടെ, എന്റെ ദൈവമേ, ഞാൻ എന്റെ ഭാഗധേയവും വിധിയും വഹിക്കുന്നു, സഹിക്കുന്നു. എന്റെ നിന്റെ ഇച്ഛ എന്തായാലും ഞാൻ അനുഭവിച്ചു കൊള്ളാം. അവരെന്നെ അടിച്ചമർത്തുന്നു. അവരെന്നെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. അവരെന്റെ ജീവിതം ഒരു വേദനയാക്കി തീർക്കുന്നു. എന്നാലും യഥേച്ഛയാ ദൈവഹിതം എന്റെ കഷ്ടപ്പാടുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യും. എന്നാൽ മുസ്തഫായും മൂർത്തസായും എനിക്കായി സ്വർഗവാതിൽ തുറന്നു തരും. അതിനുശേഷം സുൽത്താൻ രാജകുമാരന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ യുവാവേ, നിങ്ങൾ എന്റെ ദുഃഖം മാറ്റിയത് എന്നെ മറ്റൊരു ദുഃഖത്തിലേക്ക് ആനയിച്ചു കൊണ്ടാണ്. എന്നാൽ എന്റെ സുഹൃത്തെ, അവൾ എവിടെയാണ്? ആ മുറിവേറ്റ അടിമ കിടക്കുന്ന ശവകുടീരം എവിടെയാണ്? അടിമ ആ ഡോമിന്റെ അടിയിലുണ്ട്, യുവാവ് പറഞ്ഞു. ആ വാതിലിനപ്പുറത്തെ മുറിയിൽ അവൾ ഇരിപ്പുണ്ട്. എന്നും നേരം വെളുക്കുമ്പോൾ അവൾ വരും. എന്നെ നൂറ് പ്രാവശ്യം ചാട്ടവാറ് കൊണ്ട് അടിക്കും. ഞാൻ വേദനിച്ച് പിടഞ്ഞ് ഉറക്കെ നിലവിളിക്കും. എന്നാൽ അവളെ തടയാനായി ചലനശേഷിയില്ലാത്ത എന്റെ അവയവങ്ങൾക്ക് കഴിയില്ലല്ലോ. എന്റെ മേലുള്ള പീഡനം അവസാനിപ്പിച്ച ശേഷം അവൾ ആ അടിമയെ സന്ദർശിക്കും. അവന് വീഞ്ഞും പാകം ചെയ്ത മാംസവും കൊടുക്കും. നാളെ നേരം പുലരുമ്പോൾ അവൾ ഇവിടെ ഉണ്ടാകും. രാജാവ് പറഞ്ഞു, അല്ലാ ആണ് ഓ യുവാവേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സൽപ്രവൃത്തി ചെയ്യും. അത് ലോകം എന്നും ഓർക്കും. ഞാൻ മരിച്ച ശേഷം ചരിത്രത്തിൽ അവ രേഖപ്പെടുത്തപ്പെടും. പിന്നെ രാജാവ് ആ യുവ രാജകുമാരനരികിലിരുന്ന് യാത്രയാകുന്നതുവരെ സംഭാഷണത്തിലേർപ്പെട്ടു. പിന്നീട് അവിടെ തന്നെ കിടന്നുറങ്ങി. പുലർച്ചയ്ക്ക് മുമ്പായി തന്നെ അദ്ദേഹം എഴുന്നേറ്റ് വസ്ത്രം ധരിച്ച് വാൾ ഊരിപ്പിടിച്ച് അടിമ കിടന്നിരുന്ന സ്ഥലത്തേക്ക് പാഞ്ഞു ചെന്നു. അവിടെ കത്തിച്ചു വെച്ച മെഴുകുതിരികളും വിളക്കുകളും അദ്ദേഹം കണ്ടു. കുന്തിരിക്കത്തിന്റെയും സാമ്പ്രാണിയുടെയും ഗന്ധം അവിടെ വ്യാപിച്ചിട്ടുണ്ട്. ഈ ഗന്ധം പിന്തുടർന്ന് അദ്ദേഹം അടിമയുടെ അടുത്തെത്തി ഒറ്റവെട്ടിന് അവനെ വധിച്ചു കളഞ്ഞു. പിന്നെ ആ മൃതദേഹം അദ്ദേഹം സ്വയം ചുമന്നു കൊണ്ടുപോയി കൊട്ടാരത്തിലെ ഒരു കിണറ്റിൽ ഇട്ടു. പിന്നെ തിരിച്ചു വന്ന് അടിമയുടെ വേഷം ധരിച്ച് ശവകുടീരത്തിൽ നീണ്ടു നിവർന്നു കിടന്നു.
ഊരിയ വാൾ അദ്ദേഹം തന്റെ അരികിൽ തന്നെ വെച്ചു. ഒരു മണിക്കൂറോ മറ്റോ കഴിഞ്ഞു കാണും. ആ ശപിക്കപ്പെട്ട മന്ത്രവാദിനി വന്നു. നേരെ ഭർത്താവിനടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ ഊരിക്കളഞ്ഞ് ചാട്ടവാറുകൊണ്ട് ക്രൂരമായി പ്രഹരിക്കാൻ തുടങ്ങി. ആ യുവാവ് ഉറക്കെ കരഞ്ഞു, എന്റെ പ്രവൃത്തിക്ക് ഇത്രയും മതി, എന്നോട് ദയ കാണിക്കൂ, ഓ എന്റെ കസിൻ. എന്നാൽ അവൾ മറുപടി നൽകി, നീ എന്നോട് ദയ കാണിച്ചോ? എന്റെ ഹൃദയേശ്വരന്റെ ജീവൻ വിട്ടുകൊടുത്തോ? ചാട്ടവാറടി കഴിഞ്ഞ ശേഷം അവൾ മേലങ്കി അയാളുടെ മേൽ വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നെ ഒരു പാനപാത്രത്തിൽ വീഞ്ഞും ബൗളിൽ വേവിച്ച മാംസവുമായി അടിമയുടെ അറയിലേക്ക് നടന്നു. കരഞ്ഞുകൊണ്ടാണ് അവൾ ഡോമിനടുത്തെത്തിയത്. എന്റെ പ്രാണനാഥ, എന്നോടൊരു വാക്ക് സംസാരിക്കൂ. ഓ എന്റെ യജമാനനെ, എന്നോടല്പം സംസാരിക്കൂ. പിന്നെ ഒരു ഗാനശകലം ശോകത്തോടെ ആലപിക്കാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ എന്റെ നാഥ, എന്നോട് സംസാരിക്കൂ, എന്നോട് എന്തെങ്കിലും പറയൂ. രാജാവ് ശബ്ദം താഴ്ത്തി നാവ് കൊട്ടി നീഗ്രോകളുടേതുപോലെ സംസാരിച്ചു. ലാക്ക് ലാക്ക്, മഹാനായ അള്ളായെ പോലെ സർവശക്തനായ ആരുമില്ല. ഈ വാക്കുകൾ കേട്ട് അവൾ ആഹ്ലാദത്തോടെ അട്ടഹസിച്ചു. പിന്നെ ബോധം കെട്ട് നിലം പതിച്ചു. വീണ്ടും ബോധം വന്നപ്പോൾ അവൾ ചോദിച്ചു, എന്റെ പ്രഭു, സംസാരശേഷി തിരിച്ചു കിട്ടിയതൊരു സത്യമാണോ? വളരെ പതിഞ്ഞ ദുർബല സ്വരത്തിൽ രാജാവ് മറുപടി നൽകി, ഓ എന്റെ ശാപം, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ നീ അർഹിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്? എന്തുകൊണ്ടെന്നാൽ എന്നും നീ ഭർത്താവിനെ പീഡിപ്പിക്കുന്നു. അയാൾ ദൈവസഹായം തേടി ഉറക്കെ നിലവിളിക്കുന്നത് കേട്ട് രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതെ കിടക്കുന്നു. നാശം, അയാൾ നമ്മളെ രണ്ടുപേരെയും ശപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതെന്നെ വിഷമിപ്പിക്കുന്നു, കൂടുതൽ അസ്വസ്ഥനാക്കുന്നു. ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞാൻ വളരെ മുമ്പ് തന്നെ ആരോഗ്യവാനായി തീർന്നേനെ. ഇതാണ് നിന്നോട് മറുപടി പറയുന്നതിൽ നിന്നെന്നെ തടഞ്ഞത്. നിങ്ങളുടെ അനുമതിയോടെ അയാളെ മന്ത്രശക്തിയിൽ നിന്ന് ഞാൻ വിമുക്തനാക്കും. അയാളെ സ്വതന്ത്രനാക്കുക. നമ്മൾക്കല്പം വിശ്രമം ലഭിക്കട്ടെ. പറഞ്ഞതുപോലെ അനുസരിക്കാം. അവൾ ശവകുടീരത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് പോയി. ഒരു കോപ്പ എടുത്ത് വെള്ളം നിറച്ച് അതിലേക്ക് എന്തോ മന്ത്രം ചൊല്ലി. അപ്പോൾ ആ പാത്രത്തിലെ വെള്ളം തിള തിളച്ച് കുമിളകൾ ഉയർന്നു. തീച്ചുള്ളയിൽ വെച്ച അണ്ടാവിലെ വെള്ളം തിളയ്ക്കുന്നത് പോലെ. ആ വെള്ളം അവൾ ഭർത്താവിന്മേൽ തളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഉച്ചരിച്ച മന്ത്രവാക്കുകളുടെ ശക്തിയാൽ നീ എന്റെ മാന്ത്രിക വലയത്തിൽ നിന്നും വന്നിരിക്കുന്നു. ഇനി അതിൽ നിന്ന് പുറത്തു വന്ന് പൂർവ്വനിലയിലാകുക. അതാ നോക്കൂ, ആ യുവാവ് ഇളകി വിറച്ചു. പിന്നെ അയാൾ സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിന്നു. തന്റെ മോചനത്തിൽ ആഹ്ലാദവാനായി ഉറക്കെ വിളിച്ചു പറഞ്ഞു, അള്ളാഹ് അനുഗ്രഹിച്ച പ്രവാചകൻ മുഹമ്മദിന്റെ ദൈവമാണ് യഥാർത്ഥത്തിൽ സർവശക്തനായ ദൈവമെന്ന് ഞാൻ തെളിവ് കൊടുക്കുന്നു. അപ്പോൾ അവൾ ഗർജിച്ചു, പോകൂ, ഇങ്ങോട്ട് ഇനി തിരിച്ചു വരരുത്. വന്നാൽ തീർച്ചയായും ഞാൻ നിന്നെ കൊല്ലും. അപ്പോൾ അവളുടെ കയ്യിൽ നിന്നും അയാൾ ഓടി രക്ഷപ്പെട്ടു. അവൾ ഡോമിലേക്ക് മടങ്ങി. താഴെ ശവകുടീരത്തിൽ ചെന്ന് അവൾ പറഞ്ഞു, ഓ എന്റെ പ്രഭോ, നേരെ എന്റെ അടുത്തേക്ക് വരൂ. ഞാൻ നിങ്ങളെ ഒന്ന് കാണട്ടെ, ആ അഴക് ഒന്ന് ആസ്വദിക്കട്ടെ. രാജാവ് ദുർബലമായ പതിഞ്ഞ സ്വരത്തിൽ മറുപടി നൽകി, നീ എന്ത് പണിയാണ് ചെയ്തത്? നീ ഒരു ശാഖയിൽ നിന്ന് മാത്രമാണ് എന്നെ രക്ഷിച്ചത്. എന്നാൽ വേര് ഇപ്പോഴും നിലനിൽക്കുന്നു. അവൾ ചോദിച്ചു, ഓ എന്റെ പ്രാണ നാഥ, എന്താണ് ആ വേര്? അയാൾ മറുപടി നൽകി, ഓ നാശം തന്നെ, നീ മീനുകളാക്കി മാറ്റി ഈ നഗരത്തിലെ നാല് ദ്വീപുകളിലെയും ആളുകൾ എന്നും പാതിരാത്രി തലപൊക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കോപം എന്റെയും നിന്റെയും നേരെയാണ്. അക്കാരണത്താലാണ് എന്റെ ശരീരത്തിന് ആരോഗ്യം വീണ്ടെടുക്കാത്തത്. ഉടനെ പോയി അവരെ സ്വതന്ത്രരാക്കൂ. പിന്നെ എന്റെ അരികിലെത്തി ഹസ്തദാനം ചെയ്ത് എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. കാരണം അല്പം ആരോഗ്യം എനിക്കിപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അവൾ രാജാവിന്റെ വാക്കുകൾ കേട്ട് അത് അടിമയാണെന്നാണ് അപ്പോഴും അവൾ കരുതിയിട്ടുള്ളത്. ആഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞു, ഓ എന്റെ യജമാനനെ, അള്ളാണ് എന്റെ തലയിലും കണ്ണുകളിലും അങ്ങയുടെ കൽപ്പന മാത്രമേയുള്ളൂ. അവൾ ചാടി എഴുന്നേറ്റ് ആനന്ദത്തിലാറാടിക്കൊണ്ട് തടാകത്തിലേക്ക് ഓടി. അതിൽ നിന്ന് കുറച്ചു വെള്ളം കയ്യിലെടുത്തു. അപ്പോഴേക്ക് നേരം പുലരാറായെന്ന് ഷഹ്രാസാദ് മനസ്സിലാക്കി. തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം അവസാനിച്ചെന്ന്.